നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 18/5/2025 ഞായറാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ മാറ്റമില്ലാതെ തുടരുകയാണ്. കുരുമുളക് വില കൂടി. ഇനി നമുക്ക് റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 196 രൂപ 50 പൈസയും RSS 5 kilo 192 രൂപ 50 പൈസയും. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 196 രൂപ 50 പൈസയും RSS 5 kilo 192 രൂപ 50 പൈസയുമാണ്. ഇനി കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 176-ഉം ലോട്ട് കിലോ 176 മുതൽ 181 രൂപയാണ്. ഇനി വ്യാപാരി വില കോട്ടയം നോക്കുമ്പോൾ RSS 4 kilo 188 രൂപ 50 പൈസയും RSS 5 186 രൂപ 50 പൈസയും ISNL 171 രൂപ 50 പൈസ മുതൽ 172-ഉം. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ 110 മുതൽ 120 രൂപയാണ്. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. റബ്ബർ വില അങ്ങനെ മാറ്റമില്ലാതെ തുടരുകയാണ്. റബ്ബർ കർഷകർ തൊഴിലാളികളെ അന്വേഷിച്ച് നടക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ടാപ്പിംഗ് തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് വലിയ നിരാശയിലാണ്. പ്രതീക്ഷിച്ച പോലെ റബ്ബർ ബാർ കിട്ടിയതുമില്ല. നല്ലയിനം ചിരട്ടകൾക്കും പിന്നെ ചില്ല്, കമ്പി, അലുമിനിയം ട്രേ എന്നിവയ്ക്ക് സമീപിക്കുക PK source Chowalloor. ഇനി കേരളത്തിലെ കുരുമുളക് വില നോക്കുമ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് കിലോ 684-ഉം കുരുമുളക് പുതിയത് കിലോ 676-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 704-ഉമാണ്. അടയ്ക്ക പുതിയത് 350 മുതൽ 400-ഉം പഴയത് 360 മുതൽ 420-ഉമാണ്. ജാതിക്ക തൊണ്ടോട് കൂടിയത് 220 മുതൽ 260-ഉം കാഞ്ഞിരക്കുരു 1850-ഉമാണ്. തേങ്ങ വില നോക്കുമ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 85-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് 360-ഉമാണ്. അത് ഇനി സ്വർണ്ണം വില നോക്കുമ്പോൾ സ്വർണം 22 ക്യാരറ്റ് ഒരു പവൻ 69,760-ഉം ഒരു ഗ്രാം 8,720-ഉം. അതേസമയം 26 ക്യാരറ്റ് നോക്കുമ്പോൾ ഒരു ഗ്രാം 9,513-ഉം ഒരു പവൻ 76,104-ഉമാണ്. വിവേകം നഷ്ടപ്പെട്ടാൽ മനുഷ്യൻ എന്തു ചെയ്യും? മദ്യം കൊടുത്ത് മറ്റുള്ളവരെ വശീകരിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ചില സ്ഥലങ്ങളിൽ നടക്കുകയാണ്. മദ്യം കുടിക്കാത്തവരെ ആദ്യം ഇച്ചിരി അവരെ കൊടുത്ത് അവർ കൊടുക്കുന്നവർ പിന്നങ്ങനെ പിന്മാറും. പിന്നെ ആ കുടിച്ചവർ വീണ്ടും മദ്യത്തിന് അടിമയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. പിന്നെ അവർക്ക് ഒട്ടും തിരിച്ചറിവില്ല. സമൂഹത്തെപ്പറ്റി അവർ മറന്നു പോവുക തന്നെയാണ്. മദ്യം കുടിച്ചാൽ അന്നേരത്തെ ഒരു വിറയൽ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നീടത് എന്തെല്ലാം നഷ്ടങ്ങളാണ്, ധനനഷ്ടമാണ്, മാനനഷ്ടമാണ്, ഇതെല്ലാം. അതുകൊണ്ട് മദ്യം ഒഴിവാക്കുക, വിവേകമതികളായി ജീവിക്കുക. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.